ഓക്കെ, നമസ്കാരം. പ്രോഗ്രാം റിവ്യൂയിലേക്ക് സ്വാഗതം. ഒന്ന് ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. നിങ്ങൾ ബേസിക്കലി എന്താണ് ചെയ്യുന്നത്, ട്രേഡിംഗിൽ എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, കോഴ്സിലേക്ക് വരുമ്പോഴുള്ള എയിം എന്തായിരുന്നു, അത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ മതി.
ഞാന് ഓക്കെ, ഞാൻ പ്രൊഫഷണലി ഒരു അക്കൗണ്ടന്റ് ആണ്.
ഉം. ഉം.
ട്രേഡിങ്ങിൽ ഞാൻ ഫോർ ഇയേഴ്സ് ആയിട്ട് ഉണ്ട്.
ഉം.
ഡേ ട്രേഡ് ഒന്നും അങ്ങനെ അധികം ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തപ്പോഴൊന്നും അത്ര സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടായില്ല.
ഉം.
അപ്പോൾ പിന്നെയാണ് എനിക്ക് ഒന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഇത് ശരിക്കും ഞാൻ പല യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് പല സ്ട്രാറ്റജിയും പലതും ഒക്കെ നോക്കി കഴിഞ്ഞിട്ടും ആ, അതെല്ലാം പലതും നല്ലതാണ്.
ഉം. ഉം.
ബട്ട് ബേസിക്കലി നമ്മൾ അത് നമ്മളെ സംബന്ധിച്ച് അത് യൂസ്ഫുൾ ആവാത്തതിന്റെ കാരണം ആ സ്ട്രാറ്റജിയുടെ ഒന്നും പ്രശ്നമല്ല, നമ്മുടെ തന്നെ ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഞാൻ ഈ കോഴ്സിലേക്ക് വരാനായിട്ട്.
സൈ സൈക്കോളജി പഠിക്കാൻ തീരുമാനിക്കുന്നത് അല്ലേ?
ആ, അതെ.
ഓക്കെ.
അപ്പൊ ബേസിക്കലി യൂട്യൂബിൽ ഞാൻ കുറച്ച് വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടായിരുന്നു മാഷിന്റെ.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതൊരു നല്ല ഇതാണ്, വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളത് തോന്നി.
ഉം.
അങ്ങനെയാണ് ഞാൻ ഈ കോഴ്സിലേക്ക് വന്നത്.
പ്രോഗ്രാമിലേക്ക് വരുന്നത്. ഓക്കെ.
അതെ.
നമ്മൾ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്ത ടാർഗറ്റ്, അതായത് എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
മെയിനായിട്ട് ലോസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വലിയ നഷ്ടങ്ങൾ വരിക, ലാഭം ഉണ്ടാകുമ്പോൾ നമുക്ക് ചാടി പെട്ടെന്ന് ചെറിയ ലാഭത്തിന് നമ്മൾ ട്രേഡ് ചെയ്യുന്ന പുറത്തേക്ക് പോവാം, ബുക്ക് ചെയ്ത് പോവാം.
ഉം. ഏർലി ബുക്കിംഗ്. ഉം. ഉം.
പിന്നെ ആ, നഷ്ടം ഉണ്ടാകുന്ന ദിവസങ്ങളിൽ ഓവർ ട്രേഡ് ചെയ്തിട്ട് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം.
ഉം. ഉം.
അങ്ങനെ ആം, നഷ്ടം വരുന്ന പൊസിഷൻസ് പിന്നെയും ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക, കയറും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയിൽ അങ്ങനെ കൂടുതൽ നഷ്ടങ്ങൾ വരിക, പലപ്പോഴും ആവറേജ് ചെയ്യുന്ന ഒരു പ്രശ്നങ്ങൾ, കൂടുതൽ ക്വാണ്ടിറ്റി മേടിച്ച് അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്.
ഉം. പ്രതീക്ഷ. ഉം. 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 പ്രോഗ്രാമിൽ വരുന്ന മിക്കവാറും ആളുകളുടെ
പിന്നെ നമുക്കിതൊന്നും വേണ്ട വേണ്ട ഇതൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ച് പലപ്പോഴൊക്കെ നമ്മൾ സിസ്റ്റത്തിലേക്ക് വരികയും ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആഹ് അത് ആ കൺട്രോൾ ഇല്ലാതെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിന്നെ അതെ, അങ്ങനെയൊക്കെ പ്രശ്നം.
പിന്നെയും ട്രേഡ് ഒരു ദിവസം ഒരു ട്രേഡോ രണ്ട് ട്രേഡോ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം പിന്നെയും സ്ക്രീൻ കണ്ടാൽ പിന്നെയും തെറ്റിക്കും അല്ലെ?
അതെ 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 അങ്ങനെ.
കോമൺ ആയിട്ട് കൂടുതൽ ആളുകൾക്ക് ഉണ്ടാവുന്ന ഇഷ്യൂസ് തന്നെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നു.
അതെ
മിക്കവാറും ആളുകളും ഈ ഒരു എയിമിൽ തന്നെയാണ് പ്രോഗ്രാമിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പ്രോഗ്രാമിൽ ഇപ്പത്തെ കണ്ടീഷനിൽ നമ്മൾ പ്രോഗ്രാം തുടങ്ങി ഇപ്പൊ മൂന്ന് മാസത്തിൽ കൂടുതലാവുന്നു അല്ലെ?
അതെ
രണ്ട് മാസത്തെ പ്രോഗ്രാം ആയത് ഇടയ്ക്ക് ഇടയ്ക്ക് ലീവൊക്കെ എടുത്ത് പുറത്തൊക്കെ പോകേണ്ടി വന്നതുകൊണ്ട് ലീവ് വന്നു.
അതെ അതെ അതെ
ഇപ്പോ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കൂടുതൽ സമയം ട്രേഡ് എടുക്കാനും കിട്ടി പ്രോഗ്രാം നീണ്ടതുകൊണ്ട്.
അതെ അതെ
എനിക്ക് തോന്നുന്നു നമ്മൾ റിയൽ ട്രേഡ് ഒരു ഒന്നര മാസമൊക്കെ എടുത്തിട്ടുണ്ടാവും തോന്നുന്നു, അല്ലെ? അപ്പൊ അത്രയും അത്രയും സമയത്ത് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുമ്പോൾ ഈ ഇഷ്യൂസ് എത്രമാത്രം പരിഹരിക്കപ്പെട്ടു എന്നുള്ളത് ഒന്ന് വിലയിരുത്തിയാൽ, ഇപ്പൊ ഈ പറഞ്ഞ ഓരോ പ്രശ്നങ്ങളും പിന്നീട് എന്തെങ്കിലും വന്നോ എന്നുള്ളതും ആ വന്നോ ഒന്നും പിന്നീട് വന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല.
അതെ അതെ. ആ, ആ, ഈ ഇഷ്യൂസ് നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ,
ഇപ്പൊ നമ്മൾ ട്രേഡ് ചെയ്യുന്നില്ല, നമ്മുടെ പൊസിഷൻ സൈസിങ് എല്ലാം കറക്റ്റ് ആയിട്ട് ലോസ് നമ്മൾ നമ്മുടെ കൺട്രോളിലാണ് ഈ കാര്യങ്ങളെല്ലാം.
കറക്റ്റ്. ലോസും ലോസ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആ ചേഞ്ചിന്റെ അടിസ്ഥാനത്തിൽ ഒരു ടെൻ ഔട്ട് ഓഫ് സ്കോറിംഗ് കൊടുത്താൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ എത്ര സ്കോർ കൊടുക്കും ഇപ്പൊ ആ ചേഞ്ച് ആസ്പെക്റ്റിൽ നേരത്തെയുള്ള നിങ്ങളും ഇപ്പത്തെ നിങ്ങളും ഈ ഈ ഈ പെർട്ടിക്കുലർ ഈ പെർട്ടിക്കുലർ കാറ്റഗറി ഈ പ്രത്യേക ബിഹേവിയറുകളിൽ ഉണ്ടായിട്ടുള്ള ചേഞ്ച്
അതെല്ലാം അത് ഞാനൊരു ഇതുവരെയും അങ്ങനെ ഇപ്പൊ റിപ്പീറ്റ് ചെയ്തൊന്നും ഉണ്ടാവാത്ത ഒരു nine of ten എന്നുള്ള രീതിയിൽ തന്നെ.
വന്നിട്ടില്ല. അപ്പോൾ ഫുൾ nine out of ടെൻ കൊടുക്കുക. Okay okay right.
അതെ.
സ്ട്രാറ്റജിയിൽ നമ്മൾ സ്ട്രാറ്റജി ബിൽഡ് ചെയ്തപ്പോൾ ഫൈൻ ട്യൂൺ ചെയ്തപ്പോൾ എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ് മനസ്സിലുള്ളത്, ഓർമ്മയിലുള്ളത് മുമ്പ് ചെയ്തിരുന്ന?
ആ, നേരത്തെ ഉണ്ടായിരുന്നു.
ഉം
ആ ഓ, നേരത്തെ നമ്മൾ പലതും സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ പലതും നമുക്കറിയാം.
ഉം
അപ്പൊ അതിനകത്ത് കുറെ ദിവസം എന്തെങ്കിലും നോക്കും, പിറ്റേ ദിവസം വേറെ എന്തെങ്കിലും നോക്കും, അങ്ങനെ പലതും ഇങ്ങനെ അങ്ങ് ചേഞ്ച് ചെയ്യും.
ഉം ഉം
അപ്പൊ ഏ, ഇതാണ് നല്ലത് അതാണ് നല്ലതെന്നുള്ള രീതി. ഇപ്പൊ നമ്മള് ആ, മൂന്ന് മാസമായിട്ട് ഒരേ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഉം ഉം
ആ, നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ഉം ഉം ഉം
ആം, പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യണമല്ലോ, എക്സ്പീരിയൻസ് കൊണ്ട് കുറച്ച് ചാർട്ടുകളൊക്കെ കുറച്ചുകൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന്.
ഉം ഉം അതെ അതെ പ്രൈസ് ആക്ഷൻ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലിനി മുന്നോട്ട് പോകുമ്പോൾ ഉള്ളൊരു ഫൈൻ ട്യൂണിങ് വരാനുണ്ട്. റൂൾ ബേസ്ഡ് ആണെങ്കിൽ നമുക്ക് എല്ലാ കാലത്തും ഒരേ റിസൾട്ട് ആണ് ഉണ്ടാവുക.
അതെ അതെ
പക്ഷെ അത് പ്രത്യേകിച്ച് അതിലൊരു സ്കോപ്പ് ഓഫ് ഇമ്പ്രൂവ്മെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ അന്നത്തെ നമ്മൾ ചെയ്ത സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ കാണിക്കുന്നതും നിങ്ങൾക്ക് പ്രൈസ് ആക്ഷൻ ബിൽഡ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് എന്നുള്ളതും അതിൽ ആണ് നല്ലത് എന്നുള്ളതാണ്.
ആ,
അതുകൊണ്ടാണ് നമ്മൾ അതിൽ അത് സജസ്റ്റ് ചെയ്തത്. ഒരു സ്ട്രാറ്റജിയുടെ ഒരു മാക്സിമം ഔട്ട്പുട്ട് എടുക്കാൻ കുറച്ചൊരു സമയം കൂടെ നമ്മൾ ഒന്ന് കൊടുക്കേണ്ടി വരും.
അതെ അതെ.
പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ മേജർ ടേക്ക് അവേകൾ എന്ന് നമ്മൾ മാറ്റം ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള എലമെന്റുകൾ അല്ലെങ്കിൽ ആ നോളജുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് പറഞ്ഞാൽ, ഓർത്തെടുത്ത് പറഞ്ഞാൽ എന്തൊക്കെ?
മെയിനായിട്ട് എനിക്ക് ഏഹ്, ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു പവറിനെ കുറിച്ചുള്ള അറിവ് എനിക്കിപ്പോഴാണ് വന്നത്.
ഓക്കെ ഓക്കെ ഏറ്റവും ഉം.
അതാണ് ഇപ്പൊ ഈവൻ ദോ ട്രേഡിങ് അല്ലെങ്കിൽ പോലും അതൊരു വലിയ ഏഹ്, ഒരു ഇതാണ് എനിക്ക്.
<laughs> അതെ, എവിടെയും എവിടെയും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ അത്. നമ്മുടെ ലൈഫിൽ ഏത് ആസ്പെക്റ്റിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ. ഈവൻ ദോ ഞാൻ ട്രേഡ് ചെയ്തില്ലെങ്കിലും അതൊരു വലിയൊരു സംഭവം തന്നെയായിട്ടാണ് എനിക്ക്.
ഉം. വലിയ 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 ടേക്ക് അവേ ആയിരിക്കും. ഓക്കെ ഓക്കെ.
അതെ. പിന്നെ നമുക്ക് ഈ ഒരു അഫർമേഷൻസിന്റെ ഇമ്പോർട്ടൻസ്
ഉം ഉം
എനിക്ക് തോന്നുന്നു അത് അത് രണ്ടുമാണ് മെയിനായിട്ട് എനിക്ക്
ഏറ്റവും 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 പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട ഉം, ഉം, ഉം,
അത് പ്രധാനമായിട്ട് അതിന്റെ ഒരു ഇത്. പിന്നെ will power നമുക്ക് ആം, അങ്ങനെ ആ, അത് ജനറലി ഈ ഒരു മൂന്ന് കാര്യങ്ങൾ വളരെ ഹെൽപ്ഫുൾ ആണ് എനിക്ക്.
ഉം, ഉം. എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്? ഉം, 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 ഉം.
പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ബാക്കിയെല്ലാം നിലനിൽക്കുന്നതെന്നൊരു ചിന്ത വരെ എനിക്കിപ്പോ വരുന്നുണ്ട്.
Very good. Okay okay.
ഇപ്പൊ നമ്മുടെ മറ്റു പ്രൊഫഷനിലെ ഒരു സക്സസ്, വിദ്യാഭ്യാസത്തിലെ ഒരു സക്സസ്, അതുപോലെ ട്രേഡിങ്ങിൽ അങ്ങനെ ഇപ്പൊ ട്രേഡിങ്ങിൽ നമ്മൾക്ക് ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ, ലൂസിങ് സ്ട്രീക്കിനെ കുറിച്ചുള്ള നോളജ്, പിന്നെ നമ്മൾ ജഡ്ജ്മെന്റ് ഓൾവേസ് റൈറ്റ് എന്നുള്ള ഒരു ഫീലിങ്സ് നമുക്കുണ്ടാകുന്നത്, അത് ആ, നമുക്ക്
ഉം, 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 ഉം. അത് നമ്മളെ പരാജയപ്പെടുത്തുന്നു എന്നുള്ള അറിവ് അല്ലെ?
അതെ അതെ അതെ.
ഉം, ഉം, ഉം,
ആ, അപ്പൊ അത് ആ ഒരു ചിന്ത കൊണ്ടാണ് എന്റെ ജഡ്ജ്മെന്റ് ശരിയാണെന്ന് തോന്നുകൊണ്ടാണ് ഞാൻ ഞാൻ കൂടുതൽ അപ്പോസിഷനൊക്കെ ഹോൾഡ് ചെയ്ത് കയ്യിൽ നിന്നത്.
ഉം. അതെ അതെ.
ഏഹ് അതെ. അപ്പൊ അങ്ങനെ ആ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് മേജർ ടേക്ക് അവേ.
ഉം, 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 ഉം.
മെയിൻലി എനിക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യമാണ്, സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു പവർ കൊണ്ട്.
ഈ ഉം, നമ്മുടെ ഒരു സോഫ്റ്റ് കോർ പവർ എന്ന് പറയാം അല്ലെ? സോഫ്റ്റ് ആ ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
അപ്പൊ ഈ അത് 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 എടുത്തു കഴിഞ്ഞാൽ ഉപബോധ മനസ്സിന്റെ എങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് പ്രശ്നങ്ങളും, ട്രേഡിങ്ങിലുള്ള എന്ത് പ്രശ്നങ്ങളും നമുക്ക് മാ- മാറ്റിയെടുക്കാൻ പറ്റും.
ഇത്രയും നമുക്ക് അതെ അതെ അതെ
അത് ആ ട്രേഡിങ്ങിലാണെങ്കിലും ലൈഫിലുള്ള കാര്യങ്ങളാണെങ്കിലും ആ നമ്മൾ അതിലുള്ള എടുക്കുന്ന മാത്തമാറ്റിക്കൽ ഐഡിയാസ് ഉണ്ടല്ലോ ഫസ്റ്റ് ഫേസിൽ തന്നെ, അതിന്റെ ഒരു സ- ആ അതിന്റെ ഒരു സ്വാധീനം എത്രമാത്രം ഉണ്ടായിരുന്നു സൈക്കോളജി കറക്റ്റ് ചെയ്യുന്നതിൽ?
അതെ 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 അതെ. എക്സ്പെക്ട് എക്സ്പെക്റ്റഡ് വാല്യൂ.
ആ ആ ആ അതെ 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 അതെ.
അതെ, എക്സ്പെക്റ്റഡ് വാല്യൂവിനെ കുറിച്ചുള്ള അറിവും.
നമ്മള് ഇൻഡയറക്ട്ലി നമ്മളെ സൈക്കോളജിയെ ചേഞ്ച് ചെയ്യുന്നതിൽ വലിയൊരു സ്വാധീനം ഉണ്ടെന്ന് തോന്നിയില്ലേ?
ആ, അതെ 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 അതെ.
ഉം. Correct, correct. ഒരു വലിയ ഏറ്റവും വലിയ ചേഞ്ച് ആയിട്ട് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നത് എന്താണ് ഇപ്പൊ വന്നതിന് ശേഷം നമ്മളെ ട്രേഡിങ്ങിൽ വന്നിട്ടുള്ള ഒരു വലിയ ചേഞ്ച് എന്ന് പറയുന്നത്?
അത് ഒന്നാമത് ഈ പറഞ്ഞ പോലെ പണ്ട് ഒക്കെ ആണെങ്കിലും ഒമ്പേകാലാകുമ്പോഴത്തേക്കും കമ്പ്യൂട്ടർ തുറന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തില്ലെങ്കിൽ
ഉം, ഉം.
അങ്ങനെ ഉം, ഉം, പിന്നെ ഒരു പൊസിഷൻ എടുത്തിട്ട്.
ഒരു സമാധാനം ഉണ്ടാവില്ല.
അതെ, അത് ഒന്നും ഇന്നിപ്പോ ഇല്ല.
ആ, ഇപ്പൊ നമ്മള്
ഏ അത് പിന്നെ ഒരു ട്രേഡ് ഇപ്പൊ നമ്മൾ പഠിച്ച പോലെ തന്നെ അതൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഉം,
ഏ, ഒരു ട്രേഡ് പോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോയി, ഇന്നൊന്നും ചെയ്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മാറി.
ഉം, ഉം, ഉം. അപ്പൊ നമ്മള് ട്രേഡ് ഒന്നോ രണ്ടോ ട്രേഡ് നമ്മൾ ഒരു ദിവസം എടുക്കുന്നു, നമ്മളെ പ്രോസസ്സ് പ്രകാരമുള്ള ട്രേഡ് എടുക്കുന്നു അല്ലെ?
അത് ട്രേഡ് വന്നാൽ എടുക്കുന്നുള്ളൂ.
ഉം.
അത് നമുക്കും ആ, നമ്മുടെ ആ ആ, ഒരു റേഞ്ചിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റേഞ്ചിൽ വന്നാൽ എടുക്കുക എന്നുള്ള ഒരു ചിന്ത.
ഉം, അതെ. ആ ആ ആ ഉം, ഉം, ഉം. ആ.
അപ്പൊ അങ്ങനെ ആ ഒരു ഒരു
അപ്പൊ അതാ അതാണ് ഒരു വലിയ ചേഞ്ച് എന്ന് പറയുന്നത്. ട്രേഡിന്റെ എണ്ണം കുറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച ട്രേഡിൽ മാത്രമേ, അല്ലെ, എവിടെയും പോയി ട്രേഡ് എടുക്കുന്നതിന് പകരം നമ്മൾ ഉദ്ദേശിച്ച ട്രേഡുകൾ മാത്രം എടുക്കുന്നു എന്നുള്ളതിലേക്ക് മാറിയതാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ് ബിഹേവിയർ ചേഞ്ച് ആയിട്ട് കാണുന്നത് അല്ലെ?
അതെ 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 അതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ
നമ്മൾ പറഞ്ഞു.
ലോസ് അതിനെ കുറിച്ചൊരു അറിവ് അത് ഇത്രയാണെന്നുള്ളത് നമ്മൾ ലിമിറ്റ് ചെയ്ത് നമ്മൾ അത് നമുക്ക് വലിയ പ്രശ്നമില്ല.
ഉം. ആ ആ ആ ആ
കാരണം നമുക്കറിയാം എത്രയാണ് നഷ്ടം വരാൻ പോകുന്നത്,
ഉം. നഷ്ടം വരാൻ പോകുന്നത്, അതെ. എത്ര വരെ എ- ഉം, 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 ഉം.
അല്ലെങ്കിൽ ലാഭം വരുന്നത്. അതെ,
ആ, പിന്നെ ഒരു ആ, ഇപ്പൊ നമ്മള് തിയറി എല്ലാത്തിലും സൈക്കോളജി കറക്റ്റ് ചെയ്യാനുള്ള നോളജ് ആയിട്ട് നമ്മളിപ്പോ ഈ മാത്സിന്റെ പെർസെപ്ഷൻ അല്ലാതെ തിയറികൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രോഗ്രാമിൽ ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു ലേമാന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണോ എന്നുള്ളതിലൊന്ന് കമന്റ് ചെയ്താൽ അതിൽ പിന്നെ ആണ്.
ആ ഡെഫിനറ്റ്ലി ഇത് ആ, ആ, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ്.
ഉം, ഉം,
സീരിയസ് ആയിട്ട് ആം, എല്ലാ കാര്യങ്ങളും ആം, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അതിനകത്ത്.
ഉം. രീതിയിൽ തന്നെയാണ്. ഉം, ഉം. സാധാരണ ലൈഫിൽ എവിടെയെങ്കിലും ഇതിന്റെ എന്തെങ്കിലും സ്വാധീനം ഉണ്ടായതായിട്ട് ശ്രദ്ധിച്ചിരുന്നോ? പേഴ്സണൽ ലൈഫിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളിൽ?
ആ പേഴ്സണൽ ലൈഫിൽ ഡെഫിനറ്റ്ലി ഉണ്ട്. ആ, ഞാൻ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ മൂന്ന് പോയിന്റ്സ്.
ആദ്യം പറഞ്ഞ Will will power, ഉപബോധ മനസ്സിന്റെ ആ, കഴിവ് അല്ലേ?
ആ അതെ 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 നമുക്ക് വളരെയധികം ആ, സ്വാധീനമുണ്ട്.
ഓക്കെ, ഉണ്ട്, എല്ലാ മേഖലയിലും ഉണ്ട്.
അതെല്ലാ മേഖലയിലും നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഉം, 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 ഉം,
ജോബില്, നമ്മുടെ എഡ്യൂക്കേഷനില്, മറ്റുള്ളവരായിട്ടുള്ള റിലേഷൻഷിപ്പില്, എല്ലാ കാര്യങ്ങളും.
ഉം.
പിന്നെ നമ്മുടെ പേരന്റ് അഡൽട്ട് ചൈൽഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ ബിഹേവിയറിലും സ്റ്റഡി മറ്റേ റിലേഷൻഷിപ്പിലൊക്കെ അത് നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും.
ആ ആ ആ ആ ഉം, ഉം, ഉം. പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഒരു വർത്ത് വാല്യൂ ഫോർ മണി എന്നുള്ള ഒരു ആസ്പെക്റ്റിലും കൂടെ ഒരു കമന്റ് പറഞ്ഞ് സ്കോർ ചെയ്താൽ അവസാനത്തേതായി.
ഡെഫിനറ്റ്ലി.
More than value for money ആണല്ലേ?
കാരണം അതെ അതെ, ഡെഫിനറ്റ്ലി അത് അങ്ങനെ തന്നെയാണ് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
ഇത് ലോങ് ടൈമിലേക്ക് നമുക്ക് വളരെ പ്രയോജനപ്പെടുന്നു.
ഉം.
ആം, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഒരു ചൊല്ലുണ്ടല്ലോ, പൈസ കൊടുത്താൽ കിട്ടാത്തതെന്ന് പറഞ്ഞു എന്നത്. ഓക്കെ, അതേ രീതിയിൽ ഡെഫിനറ്റ്ലി.
ഓക്കെ okay worth for മണിയാണ്. ഓക്കെ ഓക്കെ
അതെ അതെ.
ഓക്കെ അപ്പോൾ thank you for the feedback. ഇനി നമുക്ക് ഒന്ന് രണ്ട് സെഷൻ കൂടെ ബാക്കിയുണ്ട്.
Thank you,
ആ ഓക്കെ, ഒന്ന് രണ്ട് സെഷൻ കൂടെ ഉണ്ട്. അപ്പൊ അത് Okay okay okay, ശരി ശരി.
thank you for your support. <laughs>
അപ്പൊ മൺഡേ മൺഡേ മൺഡേയിൽ ഇരിക്കാം ഇനി ബാക്കി ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം.
ശരി, ഓക്കെ,
ഓക്കെ, അപ്പൊ എന്നാ ശരി.
ശരി ശരി, okay, thank you.
Okay, bye. Okay, bye. Okay okay.